കേരളത്തിലെ മുൻ പോലീസ് മേധാവി അലക്സാണ്ടർ ജേക്കബ് സാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം വിദ്യാർത്ഥികൾക്കായി ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി. എന്തൊക്കെ ആഹാരം കഴിക്കണം, നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ചോറ് മാത്രം കഴിച്ചാൽ മതിയോ, ഇങ്ങനെ ധാരാളം മെസ്സേജുകൾ അദ്ദേഹം കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ കുറച്ച് നാളായി ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ധാരാളം ആളുകൾ ഷെയർ ചെയ്ത് ഇത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ട് ഞാനിത് കഴിഞ്ഞ ആഴ്ചയാണ് കണ്ടത്. കണ്ടപ്പോൾ മുതൽ ഞാനിതിനെക്കുറിച്ച് പറയണമെന്ന് കരുതിയതാണ്. ഇന്നാണ് എനിക്കതിന് സമയം കിട്ടിയത്. ശരിക്കും അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങൾ സമൂഹത്തിൽ തെറ്റിദ്ധാരണ പടർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ആദ്യം കേട്ടു നോക്കാം.
പൂർണ്ണ ആരോഗ്യമുള്ള ഒരു മനുഷ്യന് 2800 കലോറി മതി ഒരു ദിവസം ജീവിക്കാൻ. പക്ഷേ ഒരു 6 മണിക്കൂർ പഠിക്കണമെങ്കിൽ കുട്ടിക്കൊരു 4000 കലോറി ഊർജ്ജം വേണം. 10 മണിക്കൂർ പഠിക്കണമെങ്കിൽ ഒരു 7000 കലോറി ഊർജ്ജം വേണം. ഈ ഊർജം കുഞ്ഞിന് ആഹാരത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ അമ്മമാരിൽ പലർക്കും ഈ ഊർജ കണക്ക് അറിഞ്ഞൂടാ. ഒരു പ്ലേറ്റ് ചോറ് തിന്നാൽ 400 കലോറിയേ കിട്ടുള്ളൂ. ഒരു കശുവണ്ടി പരിപ്പ് തിന്നാൽ 80 കലോറിയാണ്. 5 കശുവണ്ടി പരിപ്പ് തിന്നുന്നത് ഒരു പ്ലേറ്റ് ചോറിന് തുല്യം. വലിയൊരു കഷ്ണം കേക്ക് തിന്നാൽ 400 കലോറിയായി. ചില ആഹാരം കഴിച്ചാൽ നഷ്ടമാണ്. ഒരു കോഴിമുട്ട പുഴുങ്ങി തിന്നാൽ അത് മുഴുവൻ ദഹിച്ചാൽ 80 കലോറിയെ കുട്ടി കിട്ടൂ. പക്ഷേ പുഴുങ്ങിയ കോഴിമുട്ട ദഹിപ്പിക്കണമെങ്കിൽ 92 കലോറി ചിലവാകും, 12 കലോറി നഷ്ടം. കുട്ടിക്ക് മുട്ട കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ ബുൾസയാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പൊരിച്ചു കൊടുക്കണം, പുഴുങ്ങി കൊടുത്തേക്കരുത്.
അദ്ദേഹം പറഞ്ഞത് 6 മണിക്കൂർ പഠിക്കുന്ന ഒരു കുട്ടിക്ക് 6000 കാലറി എനർജി വേണമെന്നും 10 മണിക്കൂർ പഠിക്കുന്ന കുട്ടിക്ക് 7000 കാലറി എനർജി വേണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറും മറ്റു സാധനങ്ങളും കൊടുത്താൽ പോരാ, കുറച്ചുകൂടെ ഹൈ കാലറി ഉള്ള സാധനങ്ങൾ കൊടുക്കണം. കാരണം കുട്ടികൾക്കത് പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സാധാരണ നമ്മുടെ ഈ ഒരു ബേസിക് മെറ്റബോളിക് റേറ്റ് അല്ലെങ്കിൽ റെസ്റ്റിംഗ് മെറ്റബോളിക് റേറ്റ് എന്നൊക്കെ സാധനമുണ്ട്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന എനർജിയും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന മെറ്റബോളിക് റേറ്റ്. നമ്മൾ സാധാരണഗതിയിൽ വെറുതെ ഇരുന്ന് നമ്മളൊരു കാര്യം വായിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മാക്സിമം നമ്മൾ ആ സമയത്ത് ബ്രീത്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഹൃദയം കോൺട്രാക്റ്റ് ആവുന്നുണ്ട്, ബ്രെയിൻ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഇതെല്ലാം കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രോസസ്സെല്ലാം മാക്സിമം ഒരു 2000 കാലറി എനർജിയാണ് അല്ലെങ്കിൽ 2400 കാലറി എനർജിയാണ് നമ്മൾ വെറുതെ ഇരുന്നാൽ നമ്മുടെ ബ്രെയിനിൽ നിന്നും അതുപോലെ ശരീരത്തിലെ ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ട് നടക്കുന്നത്. നോർമലായിട്ട് നടക്കുന്നത് മാക്സിമം 2400 കാലറിയാണ്. അതുകൊണ്ടാണ് ഒരു വ്യക്തിക്ക്, ഒന്നും ചെയ്യാത്തൊരു വ്യക്തിക്ക് 2000 കാലറി എനർജിയുടെ അടുത്ത് മതി എന്ന് പറയാനുള്ള കാരണം. ഇനി അതേ സമയത്ത് കുറച്ചുകൂടെ നല്ല അധ്വാനിക്കുന്നൊരു വ്യക്തിയാണ് അല്ലെങ്കിൽ നല്ലോണം ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ 2000 എന്ന് പറഞ്ഞാൽ 2500-ഉം, നല്ലോണം അധ്വാനിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഏകദേശം 3000 കാലറി എനർജി വരെയൊക്കെ വേണ്ടി വരാം. പണ്ട് കാലത്ത് നല്ലോണം അധ്വാനിച്ചിരുന്നവരുടെ കാലത്തും കൃഷി സ്ഥലങ്ങളിൽ പോയി നല്ലവണ്ണം ജോലി ചെയ്തവർക്കൊക്കെ അതുകൊണ്ടാണ് ഒരു കുന്ന് ചോറ് ഒഴിച്ചാലും അവർക്ക് അസുഖങ്ങളൊന്നും വരാത്തത്. കാരണം അവരുടെ ശരീരം നല്ലവണ്ണം വിയർക്കുന്നുണ്ട്, അവർ നല്ലവണ്ണം അധ്വാനിക്കുന്നുണ്ട്, അവർക്ക് നല്ല കാലറി എനർജി വേണമായിരുന്നു. ഈ കാലഘട്ടത്തിൽ സാധാരണ ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത്? മിക്ക ആളുകളും ഓഫീസിലിരുന്ന് ജോലി ചെയ്യുക, അല്ലെങ്കിൽ പഠിക്കുക, അതുപോലെ തന്നെ സ്കൂളിൽ പോവുക, ഇതുപോലുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി നല്ലോണം കൂടുതലാണെങ്കിൽ മാത്രമാണ് നമ്മൾ കാലറി എനർജി കൂട്ടേണ്ടത്. ഇനി അതുമല്ല, ഈ 2000 കാലറി എനർജി എന്ന് പറയുന്ന ഒരു മുതിർന്ന ഒരു വ്യക്തിയുടെ കാലറി എനർജി അളവാണ് 2000 കാലറി എനർജി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അബുദാബിയിൽ ഒരു ടോക്കിന് പോയ സമയത്ത് വണ്ണം കുറയ്ക്കാനായിട്ടുള്ള ടിപ്സാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എത്രയാണോ നമ്മൾ കാലറി അകത്തോട്ട് പോകുന്നത് അതിനേക്കാട്ടും കൂടുതൽ കാലറി പുറത്തോട്ട് കളയണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു വ്യക്തി എന്നോട് ചോദിച്ചു, ഉറങ്ങുന്ന സമയത്ത് എത്ര കാലറി പോകും? ഞാൻ പറഞ്ഞു ഏകദേശം 600 കാലറി, ഒരു 6 മണിക്കൂർ ഉറങ്ങുന്ന വ്യക്തിക്ക് ഒരു 600 കാലറി പോകുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ 6 മണിക്കൂറിന് പകരം 18 മണിക്കൂർ കിടന്ന് ഉറങ്ങിയാൽ കുറച്ചുകൂടെ കാലറി പോയില്ല, അതല്ലേ നല്ലത്. അപ്പം അദ്ദേഹം പറഞ്ഞതൊക്കെ കറക്റ്റാണ്. പക്ഷേ എന്താണ് പ്രശ്നം? നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുമാത്രമല്ല, നമുക്ക് നോർമലായിട്ട് നമ്മുടെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് 2000 കാലറിയാണ് മൊത്തമായിട്ട് പോകുന്നത്. അത് ഉറങ്ങുന്നതും ബ്രീത്ത് ചെയ്യുന്നതും അതുപോലെ ഹാർട്ട് അടിക്കുന്നതും ചെറിയ രീതിയിലുള്ള ചിന്തിക്കുന്നതും എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ ആ 2000 കാലറി. അതുകൊണ്ടാണ് നമ്മൾ 2000 കാലറി മാത്രമേ കഴിക്കാവൂ എന്ന് പറയുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കേട്ട് നോക്കാം. ഇനി അദ്ദേഹം പറഞ്ഞത് ഒരു പ്ലേറ്റ് ചോറ് കഴിച്ചു കഴിഞ്ഞാൽ 400 കാലറി എനർജിയാണ് കിട്ടുന്നതാണ്. ശരിക്കും ഒരു പ്ലേറ്റ് നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു പ്ലേറ്റൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 240 കാലറി എനർജിയാണ്. അതിൻ്റെ അകത്തൊരു 200 മുതൽ 250 ഗ്രാമാണ് മാക്സിമം നമ്മൾ ചോറിടാറുള്ളത്. ഇനി ഈ 400 കാലറിയൊക്കെ കിട്ടണമെങ്കിൽ ഒരു കുന്നു ചോറ് കഴിച്ചാലേ ഈ പറഞ്ഞ 400 കാലറിയൊക്കെ കിട്ടുള്ളൂ. അത് നമ്മൾ കഴിക്കാറില്ല. അങ്ങനെ കഴിച്ചാൽ വയറ് നല്ലോണം വീർക്കും, അല്ലെങ്കിൽ വയറ് നല്ല വീർത്ത വയറുള്ള ആളായിട്ട് മാറും. അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത് ഒരു കാഷ്യൂനട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം 80 കാലറി എനർജി കിട്ടുമെന്നാണ്. അതായത് 5 കാഷ്യൂനട്ട് കഴിച്ചാൽ 400 കാലറി എനർജി കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതും തെറ്റാണ്. ശരിക്കും ഒരു കാഷ്യൂനട്ട് അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കുന്ന സമയത്ത് 9 കാലറി എനർജി മാത്രമേ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നുള്ളൂ. അപ്പോൾ 5 കഴിച്ചു കഴിഞ്ഞാൽ 45 കാലറി എത്തുന്നുള്ളൂ. ഇനി ഈ പറഞ്ഞതുപോലെ 80 കാലറി കിട്ടണമെങ്കിൽ ഒരു തേങ്ങയുടെ വലിപ്പമുള്ള കാഷ്യൂനട്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ കാഷ്യൂനട്ട് അത്രമാത്രം എണ്ണയിലിട്ട് പൊരിച്ച് വറുത്ത് ഒക്കെ എടുത്താൽ അത്രയും കാലറി കിട്ടും. അപ്പോൾ പക്ഷേ അതുകൊണ്ട് മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അദ്ദേഹം പറയുന്നത് ഒരു പീസ് കേക്ക് കഴിച്ചാൽ ഏകദേശം 400 കാലറി എനർജി കിട്ടുമെന്നാണ്. ശരിക്കും ഒരു പീസ് കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം 300 മുതൽ 500 കാലറി എനർജി തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ഒരു പീസ് എന്ന് പറയുമ്പോൾ 1/12 ഓഫ് the കേക്കാണ്. അത് മനസ്സിലാക്കണം. നമ്മളെ ഒരു കേക്കിനെ 12ആയിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പീസിനെ നമ്മൾ വിളിക്കുന്നത് 1/12 എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലറിയൊക്കെ കറക്റ്റാണ്. പക്ഷേ അവിടെയും നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത് വളരെ മോശമായിട്ടുള്ള മൈദയും അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള പ്രിസർവേറ്റീവ്സുമാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അത് കുട്ടിക്കൊട്ടും നല്ലതല്ല. അപ്പോൾ കേക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്നത് കുട്ടിക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകും. കാലറി മാത്രം കൊണ്ടല്ല ജീവിക്കേണ്ടത്. നമുക്ക് കാലറി കിട്ടാൻ പഞ്ചസാര എടുത്ത് വാരി കഴിച്ചാൽ മതി. കുറേ പഞ്ചസാര വാരി കഴിച്ചാലും കാലറി കിട്ടും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. കാലറി മാത്രമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് ന്യൂട്രിയൻസ് വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം. അതുപോലുള്ള ധാതുക്കളും ലവണങ്ങളും എല്ലാം ഉണ്ട്. കൃത്യമായ ലെവലിൽ കിട്ടിയാൽ മാത്രമേ ഒരു വ്യക്തിക്ക് നോർമലായിട്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അദ്ദേഹം പറഞ്ഞത് മുട്ടയെക്കുറിച്ചാണ്. ഒരു മുട്ട കഴിച്ചാൽ 80 കാലറി എനർജിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത് കഴിച്ചിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ അത് ദഹിക്കാനായിട്ട് ഏകദേശം 90 കാലറി എനർജി അത് ചിലവാക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മുടെ ബോഡിയിലെ എല്ലാ ഫങ്ഷനും നടക്കാനായിട്ട് 2000 കാലറി എനർജി മാറ്റി വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കേണ്ട. അപ്പം മുട്ട ഏത് രീതിയിലാണ് കഴിക്കുക അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറയുന്നത് ഫ്രൈ ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ ബുൾസയാക്കി കഴിക്കുക, അതായത് എണ്ണയും കൂടെ ചേർത്ത് കഴിക്കാനാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എണ്ണ അമിതമായിട്ട് ഉപയോഗിക്കരുത്, കുട്ടികൾക്കാണെങ്കിൽ പോലും ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാക്സിമം കൊടുക്കാതിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും നല്ല എന്താണ്? പുഴുങ്ങിയ മുട്ട കഴിക്കുന്നതിനാണ് നല്ലത്. നമ്മൾ മുട്ട കഴിക്കുന്നത് കാലറിക്ക് വേണ്ടി മാത്രമല്ല. മുട്ടയ്ക്കകത്ത് എന്തൊക്കെ ഉണ്ടെന്നറിയോ? സോഡിയം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്, അയൺ ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ബി ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്. ഇങ്ങനെ ധാരാളം സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള സാധനമാണ് ഈ മുട്ട. അപ്പോൾ മുട്ട കഴിക്കുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ കൊഗ്നീഷൻ, അതായത് നമ്മളൊരു കാര്യം ഡിസിഷൻ എടുക്കുന്നതിൻ്റെ ഫാസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് ആവശ്യമുള്ള മിനറൽസ് എല്ലാം കിട്ടാൻ കൂടെയാണ് നമ്മൾ മുട്ട കഴിക്കുന്നത്. മുട്ടയ്ക്കകത്ത് വേറെ ഒരു ഗുണമുണ്ട്. ഏകദേശം പ്രോട്ടീൻ അതിൻ്റെ അകത്ത് 6 ഗ്രാമുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ 0.6 ഗ്രാം മാത്രമേ ഉള്ളൂ. അതുപോലെ ഫാറ്റ്, നല്ല കൊഴുപ്പ് 5 ഗ്രാം ഉണ്ട്. ഒരു കുട്ടിക്ക് കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി മുട്ട കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ഒരു വീഡിയോ കേട്ടിട്ട് പല ആളുകളും മുട്ട കൊടുക്കാതിരുന്നാൽ എന്ത് പറ്റും? കുട്ടിക്ക് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഇനി അദ്ദേഹം പറഞ്ഞ ഒന്ന് കേട്ട് നോക്കിയേ.
അപ്പോൾ കുട്ടിക്ക് ഊർജ്ജം എവിടെ നിന്ന് കിട്ടും? ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള ആഹാരം ഐസ്ക്രീമാണ്. ഒരു ചെറിയ കപ്പ് ഐസ്ക്രീം 900 കലോറീസാണ്, 900 കലോറി. വലിയ കപ്പ് ഐസ്ക്രീം 1600 കലോറിയാണ്. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടിക്ക് മാർക്ക് കിട്ടണമെങ്കിൽ ഇച്ചിരി ഐസ്ക്രീം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുക. ക്ഷീണം വരുമ്പോഴൊക്കെ ഇച്ചിരി കഴിച്ചോളാൻ പറയണം. കുട്ടി ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിച്ചോളാം, ഐസ്ക്രീം അല്ലേ കഴിച്ചോളാൻ പറഞ്ഞാൽ കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുട്ടിക്ക് നമ്മൾ കഴിക്കുന്ന പോലെ 3 നേരം വയറ് നിറച്ച ആഹാരം കൊടുത്തേക്കരുത്. 3 നേരം വയറ് നിറച്ച ആഹാരം കൊടുത്താൽ തലച്ചോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കരോട്ടഡ് ആർട്ടറി ഉണ്ടല്ലോ, ആ രക്തം കൂടെ കുടലിലേക്ക് തിരിച്ചു വിടും, പിന്നെ ഉറക്കം വരും. അതുകൊണ്ട് കുട്ടി 1 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഒരു 600 കലോറി വെച്ച് കഴിച്ചുകൊണ്ടിരിക്കണം.
ഇനി അദ്ദേഹം പറഞ്ഞത് ഐസ്ക്രീം ഒരു കപ്പ് കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം 900 കാലറി കിട്ടുമെന്നാണ്. അതുകൊണ്ട് എല്ലാ മണിക്കൂറിലും ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. കാരണം ഒരു മണിക്കൂറിൽ കുട്ടിക്ക് 600 കാലറി അടുപ്പിച്ച് വേണ്ടി വരും. അതുകൊണ്ട് എല്ലാ മണിക്കൂറും ഇങ്ങനെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കാനാണ് പറയുന്നത്. ഒരു ബിഗ് കപ്പിൽ ഏകദേശം 1600 കാലറി ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ സാധാരണ നമ്മുടെ കടയിലൊക്കെ കിട്ടുന്ന ഒരു കപ്പ് ഐസ്ക്രീമിൻ്റെ അകത്ത് 215 അല്ലെങ്കിൽ മൊത്തം 300 കാലറിയൊക്കെയാണ് സാധാരണ ഇതിൽ കിട്ടുന്നത്. ഇനി അതിൻ്റെ അകത്ത് ഈ പറഞ്ഞതുപോലെ 1000 കാലറിയൊക്കെ കിട്ടണമെങ്കിൽ അതിൻ്റെ അകത്ത് തേനും കുറച്ച് പഞ്ചസാരയും കുറച്ച് ചോക്ലേറ്റും ഒക്കെ വാരി ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ അത്രയും ഹൈ ആയിട്ടുള്ള കാലറി കിട്ടും. കാലറി മാത്രം കൂട്ടാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഐസ്ക്രീമോ ജിലേബിയോ അല്ലെങ്കിൽ ഗുലാബ് ജാമുനോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാൽ മതി. പക്ഷേ അത് ഫാസ്റ്റ് ഫുഡാണ്, ജങ്ക് ഫുഡാണ്, അത് മൈദയാണ്, പഞ്ചസാരയാണ്. ഇത് നമ്മുടെ ശരീരത്തിലോട്ട് അമിതമായി കയറിയാൽ നമുക്ക് പൊണ്ണത്തടി ഉണ്ടാവും, അതുപോലെ ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാവും, അമിത രക്തസമ്മർദ്ദം ഉണ്ടാവാം, പ്രമേഹം ഉണ്ടാവാം, കൊളസ്ട്രോൾ ഉണ്ടാവാം, ബുദ്ധിമാന്ദ്യം ഉണ്ടാവും. പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് മെമ്മറി ഉണ്ടാവില്ല, അതായത് ഒരു കാര്യം ഓർത്തെടുക്കാനായിട്ട് കഴിയില്ല, ഒരു പെട്ടെന്നൊരു തീരുമാനം എടുക്കാനായിട്ട് പറ്റില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും പൂർണ്ണമായിട്ടും തെറ്റാണ്. ഞാൻ ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളൂ. ഇനിയുമുണ്ട് കുറേ കാര്യങ്ങൾ അതിനകത്ത് പറയാനായിട്ട്. പക്ഷേ എന്നാലും ഇത് ധാരാളം ആളുകളിലോട്ട് ഇത് എത്തിച്ചു കൊടുക്കുക. കാരണം ആ വീഡിയോ ഓൾറെഡി മില്യൺസ് ഓഫ് ആളുകൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തെറ്റായ ഒരു ധാരണ നിങ്ങളുടെ പല ആളുകളുടെയും മനസ്സിൽ ഓൾറെഡി കയറി കഴിഞ്ഞു. അപ്പോൾ ഇത് തിരുത്തേണ്ട നമ്മുടെ കടമയാണ്. നമ്മൾ മാക്സിമം ആളുകളോട്ട് ഇത് എത്തിച്ചു കൊടുത്ത് ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തെറ്റിദ്ധാരണകൾ പടരാതിരിക്കട്ടെ. മാക്സിമം ആളുകളോട്ട് ഈ ടോപ്പിക് എത്തിച്ചു കൊടുക്കുക.